Hi, hello, good morning. Sindhu Amma' വ്ളോഗ്സിന്റെ ഒരു പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പം ദേ ഞാൻ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നറിയോ? ഞങ്ങൾ പോകുന്നത് നിങ്ങൾക്കൊക്കെ ഒത്തിരി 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 ആഗ്രഹവും ഇഷ്ടവും ഒക്കെയുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. ഞാൻ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ 17 പേരടങ്ങുന്ന ഒരു ഗ്യാങ്ങാണ് പോകുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഇവിടുന്ന് നമ്മുടെ സൂസമ്മ ചേച്ചിയുണ്ട്. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ ഉള്ളത് ഞാൻ അവിടെ ചെന്നിട്ട് നിങ്ങളെ എടുത്ത് കാണിക്കാം. ക്യാമറയ്ക്കകത്ത് കേട്ടോ, നമ്മുടെ ക്യാമറ കണ്ണിനകത്ത് കാണിക്കാം. അതല്ല നല്ലത്. ചേട്ടായി കടയിൽ നിന്ന് ഓടി വന്നായിരുന്നു. ഓടി വന്നിട്ട് ചേട്ടായി പോയി കേട്ടോ. കട കണ്ണനില്ല, അതുകൊണ്ടേ ഇന്ന് ശനിയാഴ്ചയല്ലേ, അപ്പോൾ കടയിൽ തിരക്കുള്ള ദിവസം, അതുകൊണ്ട് ചേട്ടായി ഓടിപ്പോയി. വന്ന് എല്ലാം സെറ്റാക്കി തന്നിട്ട് ഓടിപ്പോയി കേട്ടോ. അപ്പോൾ 2 ഹാൻഡ് ബാഗുണ്ട്, അല്ല ഒരു ഹാൻഡ് ബാഗ് പിന്നെ വേറൊരു ബാഗുണ്ട്. പിന്നെ തണുത്തെങ്കിലും എന്നോർത്ത് സ്വെറ്റർ എടുത്തിട്ടുണ്ട്. ഭയങ്കര തണുപ്പായിരിക്കും കുറച്ച് സ്ഥലം. അത് കഴിഞ്ഞാൽ പിന്നെ ചൂടിൻ്റെ സമയമാണ്. എന്തായാലും ഇതാണ് കേട്ടോ എൻ്റെ കോസ്റ്റ്യൂം. സൂസമ്മ ചേച്ചി വിളിച്ചത് പോണക്ക് തോന്നി. സൂസമ്മ ചേച്ചി പിന്നെ നമ്മൾ 7 മണിക്ക് ചെന്നാൽ മതി എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പൊ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു 5:45 വിളിച്ചിട്ട് പറഞ്ഞു 6 ആകുമ്പോഴത്തേനും റെഡി ആയിക്കോണമെന്ന്. പിന്നെ ഇപ്പൊ സൂസമ്മ ചേച്ചി വിളിച്ചപ്പോൾ പറഞ്ഞു പെട്ടെന്ന് റെഡി ആയിക്കോടി ഇത്. അപ്പൊ ഞാൻ പെട്ടെന്ന് റെഡി ആയതാ കേട്ടോ. അപ്പൊ എന്തായാലും പോയിട്ടൊക്കെ വരാം. നിങ്ങളൊക്കെ ഒത്തിരി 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 ആഗ്രഹിക്കുന്ന സ്ഥലമാണ്. ഞാൻ എൻ്റെ ഒരു 5ാം ക്ലാസ്സിൽ 6ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പം തുടങ്ങി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ എല്ലാ അനുഗ്രഹത്തോടെയും പോയിട്ട് വരാൻ പറ്റട്ടെ എന്ന് മാതാവമ്മയോട് പ്രാർത്ഥിക്കുന്നു, ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അപ്പം പോകാം, ബൈ.
അധരങ്ങളെന്തിനു നാഥാ, ഈ ജീവിതമെന്തിനു നാഥാ, തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ. അവതാരമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ, ഈ ജീവിതമെന്തിനു നാഥാ. പുലരിയിൽ പൂവാളം പാടിയുണർത്തുന്ന കിളികളോടൊന്നു ചേർന്നാർത്തു പാടാം. പുഴയുടെ സംഗീതം ചിറകേറ്റിയെത്തുന്ന കുളിർക്കാറ്റിലലിഞ്ഞു ഞാൻ പാടാം.
തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ? അവദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ? ഈ ജീവിതമെന്തിനു നാഥാ?
അപ്പം ഞങ്ങളുണ്ടല്ലോ 17 പേരടങ്ങുന്ന ഗ്യാങ് നമ്മുടെ ഉപ്പുതറ ജെ ജെ സ്റ്റോഴ്സിൻ്റെ ജെ ജെക്കാരുടെ 17 7 സീറ്റുള്ള വണ്ടിക്ക് ട്രാവലാണ് തുടങ്ങി കേട്ടോ. നമ്മൾ പോകുന്ന സ്ഥലം എവിടെയാണെന്നുള്ളത് ഞാൻ നിങ്ങളെ നേരിട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കാണാനായിട്ടുള്ള ആകാംക്ഷയോടെ ഇരുന്നു. നിങ്ങൾക്ക് ഭയങ്കര സർപ്രൈസ് ആകുകയും ചെയ്യും, ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ എവിടേക്കാന്നുള്ളത്. അപ്പം ഇത് ഏത് പാട്ടിനാണെന്നറിയാമോ? അയ്യോ, ഇതേതായിരുന്നു? രഞ്ജിതമ്മേ രഞ്ജിതമ്മേ, ആ പാട്ടിനുള്ള ഡാൻസാണ് കേട്ടോ. തകർപ്പെന്ന് വെച്ചാൽ പൊളപ്പം പരിപാടിയായിരുന്നു കേട്ടോ. ഇവർ എല്ലാം ഒന്നിനൊന്നും മെച്ചം. ഒന്നോ രണ്ടോ ഇച്ചിരി ഏജുള്ള അമ്മമാരുണ്ടായിരുന്നു, അവരൊഴിച്ച് ബാക്കി എല്ലാവരും തകർക്കുമായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ശൈലിയാണ് കേട്ടോ. എല്ലാവരും തന്നെ നമ്മുടെ പരിസരങ്ങളിലുള്ളവരാണ്, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള അയൽവക്കക്കാരാണ്. ഒന്നും പറഞ്ഞ മമ്മിയുണ്ട് ഇരുന്ന് കാണിക്കുന്നത്. അത്രയും പ്രായമുള്ള മമ്മി വരെ കളിക്കും മമ്മി എന്ന് പറഞ്ഞ ഉടനെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ, ആക്ഷനും കാണിച്ച്. അത് കല്ലോലിക്കലാണ് കേട്ടോ. അത് അങ്ങനെയൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയത്തില്ല, പക്ഷെ ഉപ്പറക്കാർക്കൊക്കെ വീഡിയോ കാണുന്നവർക്കൊക്കെ എല്ലാവരെയും മനസ്സിലാവും. നല്ല എനർജറ്റിക് ആയിട്ടായിരുന്നു കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ പോകാൻ വണ്ടിയെ കയറിയപ്പോഴത്തേക്കും ഞങ്ങൾ കുരിശ് വരയ്ക്കാനായിട്ട് തുടങ്ങി കേട്ടോ. കുരിശ് വരയ്ക്കാനായിട്ട് തുടങ്ങിയിട്ട് 53 മണി ജപം ചൊല്ലി, കുറേ ഈശോയുടെ പാട്ടുകളും കാര്യങ്ങളൊക്കെ പാടി. സതീശൻ ചേട്ടൻ്റെ സൗണ്ട് അവിടുന്ന് അവരോട് സംസാരിക്കുന്നത് നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് വോയിസ് കേൾക്കുന്നുണ്ടായിരിക്കും. അപ്പം ഞാൻ സിറ്റൗട്ടിൽ ഇരുന്നാണ് എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം കട്ടപ്പന വരെ കറക്റ്റ് 53 മണി ജപം ചൊല്ലി ഓരോ ഇതും കാഴ്ചവെച്ച് പ്രാർത്ഥിച്ച് എല്ലാവരും ഒറ്റ മനസ്സോടെ. ഇത് ഞാൻ ഹിന്ദു ഉണ്ട്, നമ്മുടെ ഒരു കണ്ടോ ചുമല ഷോളിട്ടേക്കുന്ന തലയിൽ മുസ്ലിം ഫാമിലിയിൽ നിന്നൊരു ഞങ്ങളുടെ മേറ്റുണ്ട്, അതുപോലെ തന്നെ ക്രിസ്ത്യൻസ് ഉണ്ട്, അങ്ങനെ എല്ലാ ഇതിലും പെട്ടവരുണ്ട് കേട്ടോ. ഞങ്ങൾ ഒറ്റ കുടുംബമായിട്ട് പൊളിയായിട്ടാണ് പൊളി വൈബായിട്ടാണ് പോകുന്നത്. ഷൈനി ഒരു രക്ഷയില്ല. ഷൈനിയും രജനി അടിപൊളി ഡാൻസ് തന്നെ. എനിക്ക് ഈ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് അവരുടെ കൂടെ എണീറ്റ് നിന്ന് ചാടാൻ പറ്റിയില്ല. ചിരിച്ച് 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 എനിക്ക് ലാസ്റ്റ് ശ്വാസം മുട്ടുന്നുണ്ട് കേട്ടോ. രഞ്ജിതമേ രഞ്ജിതമേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ എന്നെ എന്തോ ഡിസ്ക് ഡിസ്കെന്നോ അങ്ങനെ എങ്ങാണ്ടൊക്കെ ഉള്ളതുണ്ടല്ലോ, എനിക്കറിയത്തില്ല. എൻ്റെ ദൈവമേ. നമുക്ക് വീടുകളിൽ സത്യം പറഞ്ഞാൽ നമുക്ക് കിച്ചണിനകത്ത് പണി, നമ്മുടെ പേരൻസ് ഉണ്ട്, പേരൻസിനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, മക്കളുണ്ട് മക്കൾക്കുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, പശു മൃഗങ്ങളുണ്ടെങ്കിൽ അതുങ്ങൾക്കുള്ള പരിപാലിക്കുക, തീറ്റ ചെത്തി കൊടുക്കുക, അങ്ങനെ എല്ലാമായിട്ട് നമുക്ക് വീട്ടിൽ നമുക്ക് സത്യം പറഞ്ഞാൽ സ്ത്രീകൾ എൻജോയ് ചെയ്യുന്നില്ല, പണിയും തകർപ്പും കാര്യങ്ങളുമായിട്ട്. ഇങ്ങനെയുള്ള യാത്രകളൊക്കെ ഉണ്ടല്ലോ, ഒരു പരിധി വരെ നമ്മുടെ മെൻ്റലി പവറൊക്കെ അടിപൊളിയാക്കും കേട്ടോ. ഇത്രയും നല്ലൊരു യാത്ര ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്രയും ഞാൻ ഒത്തിരി യാത്രകൾ ശിവഗിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒത്തിരി യാത്രകൾ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും എനർജറ്റിക്കായിട്ട്, അതുപോലെ തന്നെ ആദ്യമേ ദൈവത്തെ വിളിച്ച് തമ്പുരാനോടും മാതാവിനോടും ദൈവത്തോടും എല്ലാ ദൈവങ്ങളുടെ മുമ്പിലും പ്രാർത്ഥന തുടങ്ങി. അത് കഴിഞ്ഞാണ് കേട്ടോ ഇപ്പം എൻ്റെ മേലെ ജിമിക്കി കമ്മൽ കളിച്ചോണം, മര്യാദയ്ക്ക് കളിക്കണോ എന്ന് പറഞ്ഞ് മെമ്പറെ വരെ എണീപ്പിച്ചു കേട്ടോ. ഇവരെല്ലാവരും കൂടെ നമ്മുടെ മെമ്പറാണ് കേട്ടോ. ഇത് കണ്ട നടുക്ക് കാണുന്ന വ്യക്തി മെമ്പറാണ് നമ്മുടെ സിൻചേച്ചി. സിൻചേച്ചിയും പൊളിയാണ് കേട്ടോ. എല്ലാവരുടെയും കൂടെ കൂടാനായിട്ട് കട്ട സപ്പോർട്ടാണ്. സിൻചേച്ചിയുടെ നേതൃത്വത്തിലാണ്, നമ്മുടെ മെമ്പറുടെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു യാത്ര പ്ലാൻ ചെയ്തത്. അപ്പം ഒത്തിരി സന്തോഷം. എല്ലാവരും എഡിറ്റ് ചെയ്ത് ഡാൻസ് ആയിരിക്കും. പക്ഷേ ഫ്രണ്ടിൽ നിന്നോണ്ടേ ഫ്രണ്ടിൽ ഏറ്റവും ഫ്രണ്ട് സീറ്റ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എനിക്ക് ഇതിൽ കൂടുതൽ അങ്ങോട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റുന്നില്ല. എനിക്ക് ഇവരുടെ ഡാൻസ് കണ്ടിട്ട് ചിരിച്ച് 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 എനിക്ക് വയറുവേദന എടുക്കുമായിരുന്നു സത്യം പറഞ്ഞാൽ. അത്രയും അതിനിടയ്ക്ക് ഇവരുടെ സംസാരവും കാര്യങ്ങളും ഞങ്ങൾക്ക് ഇതൊന്നും ഞങ്ങളുടെ വീട്ടിൽ ഇറക്കാൻ പറ്റുന്നില്ലായിരുന്നു, അടുക്കള ഇറക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞങ്ങൾ പുതിയ സ്റ്റെപ്പ് പഠിച്ചിട്ട് വന്നതാ. ഇങ്ങനത്തെ സ്റ്റെപ്പ് മൈക്കിൾ ജാക്സൺ പോലും ഇട്ടിട്ടില്ല എന്ന് വേണ്ട. അങ്ങനെ ഓരോന്നിനും ഓരോ കോമഡിയും പറഞ്ഞായിരുന്നു കേട്ടോ. ഇത് ഡിസ്ക് ഡിസ്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പാട്ടായി പോയി കളിക്കുന്നത്. ആ രജനി മേറ്റാണ് കേട്ടോ, ഞങ്ങളുടെ മേറ്റാണ് ആ കൊച്ച്. അപ്പോൾ ഒന്നും പറയണ്ട, പൊളിയായിരുന്നു. നല്ല മനസ്സിൽ വേറെ ഒരു കാര്യം സത്യം പറഞ്ഞാൽ ചേട്ടായിക്കാണെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ചെവിക്കുവാനൊക്കെ ആയിട്ടേ മരുന്നൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് എനിക്ക് പോകാനൊരു മടിയായിരുന്നു. എങ്ങനെയായിട്ടേ പോകുന്നത്? ആ ഇല്ല ഇല്ല, നീ നിൻ്റെ ഇത്രയും നല്ലൊരു ചാൻസ് കിട്ടിയതല്ലേ പൊക്കോ, അത് ശരിയാകത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ മടിച്ച് മടിച്ചിരുന്നോണ്ട് തന്നെ ഉന്തിത്തള്ളി വിട്ടാ. സത്യം പറഞ്ഞാൽ ചേട്ടായിന് വരെ ഈ സമയങ്ങളിലൊക്കെ മറന്നുപോയി എന്ന് വേണം പറയാനായിട്ട് കേട്ടോ. ആരെക്കുറിച്ചും ഒരു ചിന്തയില്ലാതെ നല്ല മൈൻഡ് ഫ്രീ ആയിട്ട് അടിച്ച് പൊളിച്ച് ഹാപ്പി ആയിട്ടാണ് പോയത് കേട്ടോ. ഇനി അടുത്തത് എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മലാന്ന് തോന്നേ. അടുത്ത പാട്ടിട്ടുണ്ടോ? ആ കണ്ടോ, ആ കുടിച്ചത് എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എൻ്റെ ഒപ്പം കെട്ടോണ്ട് പോയേ. അയ്യോ നല്ല രസമായിരുന്നു, ഒന്നും പറയണ്ട. എന്നാ ഇതിന് വോയിസ് പറയട്ടെ എന്ന് എനിക്കറിയത്തില്ല. അപ്പോഴത്തേനും അങ്ങനെ പറയണ്ട, കുടിച്ചു നിർത്തുന്നുള്ള ആക്ഷൻ കാണിക്ക് എന്നൊക്കെ പറഞ്ഞോണ്ടേ അപ്പുറത്ത് നിന്ന് ചേച്ചിമാർ ഓരോ ഇത് പറയാ, ഇതെന്നെ മാങ്ങ പറിക്കാൻ തേങ്ങ കുത്തുവാണോ, ഇതെന്നാ സ്റ്റെപ്പാന്ന്, അന്നാ ഞാൻ മാറ്റി പിടിക്കാന്ന് പറഞ്ഞോണ്ട് അടുത്ത സ്റ്റെപ്പ് ഇടുക കണ്ടോ. ദൈവമേ വിറ്റായിരുന്നു കേട്ടോ. നല്ല അടിപൊളി യാത്രയായിരുന്നു. സമയം പോയത് അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഹാപ്പിയായിട്ട് തുള്ളി കളിച്ച് ഞങ്ങൾ വൈകിട്ടത്തേനും രാത്രിയിലത്തേനുള്ള ഫുഡ് എല്ലാവരും കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി നമ്മളിവിടുന്ന് 6:30 ആയപ്പോൾ പോയി.
പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിയിടുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിയിടുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ.
ഞങ്ങളിന്ന് ഡാൻസ് നിർത്താൻ തീരുമാനിച്ചിട്ടില്ല. ഇന്ന് ഫുൾ നൈറ്റ് DJ party മാതിരി ഞങ്ങളുടെ DJ party ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും എണീറ്റ് നിന്ന് കേട്ടോ ഷൈനി. എൻ്റെ മേഡം ജിമിക്കി കമ്മൽ ഒരു പ്രാവശ്യം കളിച്ചതാണ്, എന്നാലും വേണ്ടി നമുക്ക് ഒന്നുകൂടെ കളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ. ആസാമീന് വേണ്ടിയിട്ടുണ്ട്, രജനി ഉണ്ട്, എല്ലാവരെയും ഇരുന്നോണ്ട് ഞങ്ങൾ കുറേ എണ്ണം ഇരുന്നോണ്ട് കളിപ്പിച്ചോ കളിച്ചോ കളിച്ചോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ നല്ല എനർജറ്റിക് ആയിട്ട് കളിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ മറ്റൊരാളെ സന്തോഷിപ്പിക്കാൻ പറ്റുന്നത്, ചിരിപ്പിക്കാൻ പറ്റുന്നത്, അതൊക്കെ ഒരു ഭയങ്കര കഴിവ് തന്നെയല്ലേ. ഷൈനി പൊളിയാണ് കേട്ടോ. ഈ ഫസ്റ്റ് നിൽക്കുന്ന ആളാണ് ഷൈനി. ഷൈനി പൊളിയാണ്. എല്ലാ പ്രസംഗം, കഥാപ്രസംഗം, നാടകം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പള്ളികളുടെ ഇതിലൊക്കെ ഒത്തിരി സ്റ്റേജിലൊക്കെ പോകുന്ന വ്യക്തിയാണ് കേട്ടോ. അതാണ് ഇത്രയും നല്ല എനർജറ്റിക് ആയിട്ട് നിൽക്കുന്നത്. ആൾക്ക് മറ്റേ സഭാകമ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് ഇത്രയും ക്ലിയർ ആയിട്ട് അറിയത്തില്ലായിരുന്നു കേട്ടോ ഇങ്ങനെ നടന്ന് ഇതാവും എന്നുള്ളത്. പക്ഷെ ഒരു കുഴപ്പമില്ല, എല്ലാവരുടെയും മുമ്പിൽ ആടിപ്പാടി തകർത്തടിച്ച് എല്ലാവരെയും പാട് ഫ്രഷായി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാം കേട്ടോ. റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ളൊരു ഹോട്ടലിലോട്ട് വന്നേക്കാം ഫുഡ് കഴിക്കാൻ. ഭയങ്കര സൗണ്ടാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏതിയാ കയറേണ്ടതെന്നൊന്നും അറിയത്തില്ലാണ്ട് നമ്മൾ പള്ളിമുറ്റത്ത് വന്നിട്ട് ഇങ്ങനെ കൺഫ്യൂഷൻ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഫോട്ടോയിൽ മാത്രം കണ്ടിട്ടുള്ള നമ്മൾ വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്ത് നമ്മൾ വന്ന് നിൽക്കുക കേട്ടോ. കണ്ടോ
உம்மை வரமருள உம்மை மன்றாடுகின்றோம்.
കണ്ടോ, പോയി ഓരോരുത്തരോട് ചോദിക്കുകയാണ് കേട്ടോ. ഇതാണ്ട എന്താ ദൈവമേ എൻ്റെ മാതാവേ.
இவர் வழியாக ஏற்ப அதற்கு அமைதியையும் ஒற்றுமையையும் அளித்தருள்வீராக. என்றென்றும்
അപ്പം നിങ്ങൾക്കൊക്കെ ഓരോരുത്തർക്കും മനസ്സിലായി കാണില്ലേ, എല്ലാവർക്കും ഒന്നും അറിയത്തില്ലായിരിക്കും. എങ്കിലും ഒരുമാതിരിപ്പെട്ട മലയാളികൾക്ക് മൊത്തം അറിയാവുന്ന, മലയാളികൾക്കല്ല ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യർക്കും തന്നെ അറിയാവുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ വേളാങ്കണ്ണി പള്ളി അല്ലേ. വേളാങ്കണ്ണി പള്ളിയെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയത്തില്ലേ? അമ്മയുടെയും കുഞ്ഞിനെ എടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു പള്ളിയാണ്. ഇവിടെയാണ് നമ്മുടെ സുനാമി വന്നപ്പോൾ പള്ളിയുടെ പുറത്തുള്ള എല്ലാം ഫുള്ളും നശിപ്പിച്ചു. കടൽക്ഷോഭം വന്ന് സുനാമി വന്ന് മൊത്തം. പക്ഷെ പള്ളിക്കകത്തിരുന്ന് ഒരാളുടെ ജീവൻ പോലും പോയില്ല. അത്രമാത്രം ശക്തി ആർജിച്ച, അത്രമാത്രം ശക്തിയുള്ള ഒരു അമ്മ മാതാവിൻ്റെ പള്ളിയാണ്, ഒരു ദേവാലയമാണ് വേളാങ്കണ്ണി പള്ളി കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേ നമ്മൾ നടന്ന സമയങ്ങളിലൊക്കെ ഉണ്ടല്ലോ ഓരോരുത്തർ പറയുമായിരുന്നു ശവങ്ങൾ കടന്നതും ഈ കാണുന്ന ഈ വണ്ടികൾ പോകുന്ന ആ പ്രദേശത്തൊക്കെ ശവങ്ങൾ കുമിഞ്ഞുകൂടി കടന്നതും ഒക്കെ സുനാമി വന്ന ടൈമിൽ. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അതേപോലെ തന്നെ ഡെവലപ്പായി റെഡിയായി വന്നു. നമുക്കൊക്കെ ഇത് വന്ന് കാണാനും കേൾക്കാനും അനുഭവിച്ചറിയാനും ഒക്കെ ഉള്ളൊരു യോഗം കിട്ടിയത് അതൊരു വലിയ ഭാഗ്യമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ചുമല കളറിലും കറുത്ത കളറിലും ഒക്കെ ഒരു ഷെയ്ഡായിട്ട് വേളാങ്കണ്ണി മാതാവിൻ്റെ മോതിരം കിട്ടുമായിരുന്നു പണ്ട്. അപ്പം ഞാൻ ഈ നമ്മുടെ പള്ളിപ്പെരുന്നാളിൻ്റെ സമയത്താണ് അത് വരുന്നത് ഈ വെച്ചുവാണി കടകളിൽ. അപ്പം ഞാൻ മേടിച്ച് കയ്യിലൊക്കെ ഇടുന്നു. എത്ര പള്ളികളുണ്ടെന്നറിയാം ഇവിടെയെല്ലാം, ഒത്തിരി പള്ളികളുണ്ട്. ഇത് കണ്ടോ, ഈ പള്ളിയിലോട്ടാണ് നമ്മൾ ഇത് കണ്ടോ മണൽ, ആ മണലിൽ കൂടെ മുട്ടയും നീന്തി നമ്മൾ ഓരോ നേർച്ച നേർന്നിട്ട് പോകുന്നതാണ് കേട്ടോ. എന്ത് ജനങ്ങളാണെന്നറിയോ, ഒഴുവുക ജനങ്ങൾ കേട്ടോ. ചുറ്റിനും പള്ളിയാണ്, എങ്ങോട്ട് നോക്കിയാലും പള്ളികളാണ്. എനിക്ക് പറഞ്ഞു തരാൻ അത്രയ്ക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. നമ്മുടെ കൂടെയുള്ള അമ്മമാരൊക്കെ പറഞ്ഞ് ഓരോ അറിവ് വെച്ചാണ് ഞാൻ ഇത്രയൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ വലിയ പള്ളി, അങ്ങനെ ഓരോ പള്ളികൾക്കും ഓരോ പേരൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ കൂടെ വന്ന ആൾക്കാരൊക്കെ മുട്ട നീന്തുന്നുണ്ട് കേട്ടോ. എനിക്കിവിടുന്ന് അത്രയും അസാധ്യമായതുകൊണ്ട് ഞാൻ സൂസൻ ചേച്ചി മുട്ട നീന്തുന്നില്ല. വേറെ കുറച്ച് പേര് നീന്തുന്നില്ല, ബാക്കി കുറച്ച് പേരൊക്കെ മൂന്നാല് പേരൊക്കെ നീന്തുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിലോട്ട് എല്ലാവരും പോയി. ഒക്കെ സ്ഥിരമായിട്ട് വന്ന് മുട്ട നീന്തുന്നവരാന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് കണ്ടോ ഒരു കുഴപ്പമില്ലാണ്ട് അവർ നീന്തി പോകുന്നുണ്ട്. പക്ഷെ നമ്മുടെവർക്കൊക്കെ നമ്മൾ ചെയ്യാത്ത ഒരു ഇതായതുകൊണ്ട് ഇച്ചിരി പാടുണ്ട്, വീഴാനൊക്കെ പോകുന്നുണ്ട്. മാതാവേ കാത്തേക്കണേ. എന്ത് നമ്മുടെ അയ്യോ പാവം വെയില. ഈശോ നമ്മളെല്ലാം എന്ത് ദൈവമേ അനുഗ്രഹിച്ച് കൈവിരിച്ച് നിൽക്കുന്ന കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ അവിടെ പോയി നിന്ന് എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ കാണുന്നിടത്തു നിന്നൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ആളാണ്. ഇപ്പം സമയം 8:30 ആയതേ ഉള്ളൂ. പക്ഷേ ഭയങ്കര ആളാണ്. ഇപ്പം മലയാളം കുർബാന നടക്കുക കേട്ടോ അവിടെ. അപ്പോൾ ബാക്കി നമ്മുടെ കൂടെയുള്ളവരെല്ലാം അങ്ങോട്ടേക്ക് പോയി. അപ്പം ഞാൻ എന്നാ പോകാത്തതെന്ന് ഞാനും സെബീനയും പോയി, ഞങ്ങൾ രണ്ടുപേരും പോയില്ല. എന്നാന്ന് വെച്ചാൽ നമ്മുടെ കൂടെയുള്ള ഒരാൾ മുട്ടയിൽ എഴഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അങ്ങ് മാതാവിൻ്റെ അടുത്ത് വരെ എത്തണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ നിൽക്കുക. അപ്പോൾ ഇവിടെയാണ് മലയാളം കുർബാന നടക്കുന്നത് കേട്ടോ. മലയാളം കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേ മോർണിംഗ് സ്റ്റാർ ചർച്ച് എന്നാണ് കേട്ടോ ഈ ഇതിന് പേര് കൊടുത്തിരിക്കുന്നത് ഈ പള്ളിക്ക്. ഇവിടെയാണ് കേട്ടോ മലയാളം കുർബാന നടക്കുന്നത്. മോർണിംഗ് സ്റ്റാർ ചർച്ച് എന്നാണ് ഈ ദേവാലയത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. ദേ അപ്പം ഇവിടെ അതിനകത്തുണ്ട് കേട്ടോ നമ്മുടെ കൂടെ വന്ന ചേച്ചിമാരൊക്കെ. ഒരു ചേച്ചി ഒഴിച്ച് ബാക്കി എല്ലാവരും. ആ ചേച്ചി മുട്ട ഏഴിയാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചിയുടെ കൂടെ ഞാൻ വേറൊരു ചേച്ചീനെ കൂടെ ഏൽപ്പിച്ചിട്ട് ഞാനെന്നാ നമ്മുടെ ഈ പള്ളിക്ക് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് ഓർത്തുകൊണ്ട് ഓടി വന്നാണ്. ഓടിപ്പോയി കുർബാന തുടങ്ങി ആ സമയമല്ലേ. അപ്പം ഞാൻ പോയി ഒന്ന് ഓടിപ്പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം. നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ട് വരാം കേട്ടോ. ഉണ്ടോ?
നക്ഷത്രം നോക്കണം, അത് നമ്മുടെ ഒരു അടയാളമാണ്. ആ വീട്ടിൽ ഈശോ ഉണ്ട് എന്നതിന്റെ തെളിവാണ്. അപ്പൊ നക്ഷത്രം is equal to അഭിഷേകം എന്ന് പറയാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ഇവര് നക്ഷത്രം കണ്ട്, ഞങ്ങൾ കിഴക്ക് നക്ഷത്രം കണ്ട് അവൻ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. അത് അഭിഷേകത്തോടുകൂടി ആരംഭിച്ച യാത്രയാണ്. നക്ഷത്രം അഭിഷേകമാണെന്ന് മനസ്സിലാക്കുക. അഭിഷേകത്തോടുകൂടി ആരംഭിച്ച യാത്രയാണ്.
അഭിഷേകം എവിടെയോ പോയി. വഴിതെറ്റി കൊട്ടാരത്തിൽ ചെന്നത് നക്ഷത്രം കാണാതിരുന്നതുകൊണ്ട്. നക്ഷത്രം കണ്ട് യാത്ര ചെയ്തത്, അത് നക്ഷത്രം അവിടെ ഉണ്ട് എന്നതിന്റെ തെളിവാണ്. അവർ പറയാണ്, കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുൻപേ നീങ്ങിക്കൊണ്ട്, നക്ഷത്രം നീങ്ങിക്കൊണ്ടിരിപ്പുണ്ട്, അഭിഷേകമൊക്കെ ഉണ്ട്, അവിടെ ഉണ്ട്, ദൈവത്തിന്റെ കൃപ അഭിഷേകമുണ്ട്. പക്ഷെ നമ്മിൽ നിന്ന് അത് പോയി, നഷ്ടപ്പെട്ടു, നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല.
വീണ്ടും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. പേരെന്നായിരുന്നു? ജാസ്മിൻ പുനലൂര്. ഓ ദൈവമേ, അപ്പം രണ്ട് കുട്ടിപ്പൺ മുത്തുമണികളെ കണ്ടിട്ടുണ്ട്. അവരിരിക്കുന്നത് ഇതാരാമേ ഇതാരാമേന്ന്. മോക്ക് ചെറിയൊരു ഇതൊക്കെ തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു, അറിയാവോ? ഒരു ഹായ് പറഞ്ഞെന്നാ. ഹായ്. ഇപ്പൊ അല്ലല്ലോ എന്തി? അയ്യോ, പുഴുവിന് കൊടുത്താണോ? മുട്ടായി കൂടുതൽ കേട്ടോ, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ ഒത്തിരി സന്തോഷം കേട്ടോ കാണാൻ പറ്റിയതില്ല. അപ്പൊ സത്യം പറഞ്ഞാൽ ശരിക്കും ഇതൊരു ഭയങ്കര അത്ഭുതം തന്നെയായി കേട്ടോ. ഒന്നാമത്തെ കാര്യം പ്ലാൻ ചെയ്തൊന്നും അങ്ങനെ വന്നല്ല, പക്ഷേ എല്ലാവരും പ്ലാൻ ചെയ്തവരൊക്കെ കുർബാന കൂടാനായിട്ട് അവിടെ പോയി. പക്ഷേ എന്ത് ചെയ്യണ്ട, ഞങ്ങളുടെ കൂടെ ഉള്ളൊരു ചേച്ചി മുട്ട ഇച്ചിരിയല്ല, ശരിക്കും നന്നായിട്ട് തന്നെ അമ്മ മാതാവിൻ്റെ അടുത്ത് എത്തുന്ന ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ. എത്ര ദൂരം ഉണ്ടെന്നറിയോ? ഇവിടെ ഇത്രയും ദൂരമുണ്ട്. പക്ഷേ മാതാവ് ഇവിടെ വരെ കൊണ്ട് എത്തിച്ച് ഇത് കഴിയാറായി കേട്ടോ. ഒത്തിരി സന്തോഷം. നമ്മുടെ മോനി ചേച്ചിയാണ് കേട്ടോ, വിജിലിയേട്ടൻ്റെ. ശരിക്കും ഇത് കണ്ടപ്പോൾ സങ്കടം വരുന്നുണ്ട് കേട്ടോ. ഈ മുട്ടേന്നിറങ്ങി വന്ന് ഈ ഇവിടോട്ടാ വരേണ്ടതെന്ന് തോന്നുന്നു കേട്ടോ. അയ്യോ ദൈവമേ, ഈ മാതാവിൻ്റെ ഒരു കാശ് മോതിരമൊക്കെ മേടിച്ച് കയ്യേലിടുമായിരുന്നു കേട്ടോ ഞാൻ 5-ലും 6-ലൊക്കെ പഠിച്ചപ്പോൾ. ശരിക്കും ഇവിടെ വന്ന് നിൽക്കുമ്പോഴല്ലോ ചങ്കു സന്തോഷമാണോ സങ്കടമാണോ എന്ന് എനിക്കറിയത്തില്ല. ചങ്കു പൊട്ടിപ്പോകുന്നൊരു വിഷമം ഓരോ കാര്യങ്ങൾ ഓർക്കുമ്പോൾ. അപ്പം ഈ ചേച്ചി മുട്ട കഴിഞ്ഞു കേട്ടോ. മുട്ടൊക്കെ പൊട്ടി ചോരൊക്കെ വരുന്നുണ്ട്, സാരമില്ല. അമ്മ മാതാവിൻ്റെ അടുത്തോട്ട് തിരി കത്തിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. കണ്ടോ ഇരിക്കുന്ന കണ്ടോ, അമ്മ മാതാവ് ഇരിക്കുന്ന കണ്ടോ. നല്ല വെയിലാണ് കേട്ടോ, അതുകൊണ്ട് എനിക്ക് അത്ര കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അതേ എല്ലാവരും തിരി കത്തിക്കുന്നുണ്ട്. തിരിയൊക്കെ കത്തിച്ച് വെച്ചു കേട്ടോ. എൻ്റെ കയ്യിൽ ഒരു ചേച്ചിക്കുട്ടി പൈസ തന്നിട്ടുണ്ടായിരുന്നു, 100 രൂപയ്ക്ക് തിരി കത്തിച്ചേക്കണം പറഞ്ഞു. അപ്പോൾ തിരിയൊക്കെ കത്തിച്ചു. ദേ അവിടെ നിന്ന് കത്തിക്കുന്നുണ്ട്. എന്താ അപ്പം നമ്മളും ഞാൻ ഈ സൈഡിൽ വന്ന് നിന്നും കത്തിച്ചു. എല്ലാവരും കത്തിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് തിരിയൊക്കെ കത്തിച്ചു കേട്ടോ. ദൈവമേ, തിരി അന്നേരം അന്നേരം കത്തിക്കുന്ന പെട്ടെന്ന് പെട്ടെന്ന് ആ ഒരു ചേച്ചി അകത്ത് നിന്ന് മാറ്റുവാണ് കേട്ടോ, കെടുത്തി കെടുത്തി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കത്തിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇവിടെയാണ് കേട്ടോ നേർച്ചകളൊക്കെ മാതാവിൻ്റെ മുമ്പിൽ കൊണ്ട് സമർപ്പിക്കേണ്ടത്. ഇത് കണ്ടോ, അവിടെ എല്ലാവരും കൊണ്ട് സമർപ്പിക്കുന്നുണ്ട്. ആൾരൂപമൊക്കെ ഞാൻ ചേട്ടായുടെയും എൻ്റെയും എൻ്റെ മക്കളുടെയും എല്ലാവരുടെയും പേരിൽ ആൾരൂപം കുടുംബത്തിന് വേണ്ടിയിട്ട് മേടിച്ചിട്ടു. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെല്ലാം വേണ്ടി മേടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാ തടസ്സങ്ങളും മാറി രോഗങ്ങളും വേദനകളും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മളോട് പലരും പറഞ്ഞൊക്കെ ഏൽപ്പിക്കുമല്ലോ, ഇങ്ങനെ മാതാവിൻ്റെ അടുത്ത് തിരി കത്തിക്കണേ പ്രാർത്ഥിക്കണേ എന്നൊക്കെ. അങ്ങനെ ആ ചേച്ചിമാരോടും കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം ഈ നേർച്ചയത്ത് ഇതെല്ലാം മേടിച്ചിട്ടു, തിരി കത്തിച്ചു. അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുർബാന, മലയാളം കുർബാന നടന്നുകൊണ്ടിരിക്കുന്ന പള്ളിക്കകത്തോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. മുമ്പേ ജസ്റ്റ് ഞാൻ പുറത്ത് വന്ന് നിന്നൊന്ന് എടുത്തായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങളകത്ത് കയറി, ഞാനകത്ത് കയറി പ്രാർത്ഥിച്ചിട്ട് പോയതാണ്. എന്നാലും മുട്ടലരിഞ്ഞ ചേച്ചി മറ്റേ നമ്മുടെ സെബീന ചേച്ചിയും കയറിയിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങളും കൂടെ വന്ന് കയറി. ഇത് കണ്ടോ, ഇവിടുത്തെ പുൽക്കൂടൊക്കെ റെഡിയാക്കിയേക്കുന്നതാണ് കേട്ടോ. ജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനം ഭയങ്കര പള്ളി കേട്ടോ. നിങ്ങളിങ്ങനെ കാണുന്ന പോലെയല്ല അകത്ത്. ഈ നമ്മുടെ പള്ളികളുടെ ഒരു എത്ര പള്ളിയായിരുന്നു ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. അതേ ഓണക്ക് ഇതാണ് കേട്ടോ, തിരക്ക് ഇതാണ്. ഇതൊക്കെ ഈ സൈഡ് ഇങ്ങോട്ടേക്കൊക്കെ ഉള്ള സൈഡാണ്. ഒരു ഏറ്റവും ഇപ്പുറത്തൊരു സൈഡിൽ വന്ന് നിന്നാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അപ്പം നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ. ഈ ചേച്ചിയാണ് ചുമല ഷർട്ടേക്കുന്ന ചേച്ചിയുണ്ടോ, ആ ചേച്ചിയാണ് ഇത് വലിഞ്ഞത്, മണലി വലിഞ്ഞ് മുട്ട വലിഞ്ഞത്. പക്ഷെ ചേച്ചിയുടെ ഉള്ളിലെ വിഷമങ്ങളും സങ്കടങ്ങളും നമുക്ക് ആരുടെ മനസ്സിൽ കയറി നോക്കാൻ പറ്റത്തില്ല അല്ലേ. അപ്പോൾ അത്രമാത്രം എന്തോ ഒരു വിഷമം ഉള്ളതുകൊണ്ടാണ് പുള്ളിക്കാരത്തി അത് കറക്റ്റായിട്ട് ചെയ്തതെന്ന് എനിക്ക് തോന്നി. കാരണം മോനെ എനിക്ക് പകുതി എത്തിയപ്പോഴൊക്കെ വീണു പോകുന്ന കണക്ക് തോന്നി, മതിയാക്കിയേക്കാം മതിയാക്കിയേക്കാം തോന്നിയെന്ന്. അതിനിടയ്ക്ക് ഒരു സന്തോഷ കാഴ്ച കണ്ടതാണ് ഇത് കണ്ടോ. രണ്ട് ഫാമിലിയിലെ രണ്ട് കുഞ്ഞുങ്ങൾ അവിടെ വെച്ച് പരിചയപ്പെട്ട കേട്ടോ. രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുക്കുകയും കെട്ടിപ്പിടിക്കുക. അപ്പോൾ ആ ഒരു ഇത് കണ്ടിട്ട് ആ ഒരു മോളുടെ അച്ഛൻ വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ള ഉടുപ്പിട്ട കുഞ്ഞ് ചുമല ഹാർട്ടിൻ്റെ ആ ഉടുപ്പിട്ട് അടിക്കാൻ ഇങ്ങനെ ഒക്കെ തുടങ്ങുന്നുണ്ട്, കുഞ്ഞല്ലേ. അപ്പോൾ ആ മോളുടെ അച്ഛൻ വന്നിട്ട് ആ ഒരു രണ്ട് കൂട്ടരും വീഡിയോ എടുക്കുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, മോനെ അടിക്കല്ലേ, തൊടല്ലേ, കണ്ടോ അടിക്കല്ലേ എന്നൊക്കെ ആക്ഷൻ കാണിക്കുന്നുണ്ട്, ഒന്നും ചെയ്യല്ലേ വാവയല്ലേ. അപ്പം ഞാൻ ഈ കണ്ട കാഴ്ച ഇതെന്നാ ക്യാമറയിൽ പകർത്തിയെന്നറിയോ? ഇതുങ്ങളുടെ ഓളം നിഷ്കളങ്കത, മനസ്സ് ശുദ്ധമായിട്ടുള്ള ആരേലും ഈ ഭൂമിയിലുണ്ടോ അല്ലേ? ഒന്നും അറിയത്തില്ല പൈതലുകൾ. സത്യം എനിക്ക് പിള്ളേരെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര എനിക്കൊരു ഹരമാണ് കുഞ്ഞുങ്ങളെ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് എവിടെ കണ്ടാലും ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കും. ഇത് മാതാവിൻ്റെ അത്ഭുതങ്ങളൊക്കെ നടന്നതിൻ്റെ സംഭവമൊക്കെ കാണിക്കുന്ന സ്ഥലം കണ്ടാണ് കേട്ടോ. കണ്ടോ അവിടെ എഴുതി വെച്ചേക്കുന്നത് കണ്ടോ? അതൊക്കെ എനിക്ക് വെയിലുകൊണ്ട് കാണാൻ പറ്റുന്നില്ല വായിച്ച് പറയാൻ, നിങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിക്കോ. അതെ, അയ്യോ ഇത് എത്ര നോക്കി, അടിപൊളി. ആണ്ട് രണ്ടോ, ആ രണ്ടും കൂടെ കടിപിടി കൂടുക കേട്ടോ. എടുത്തിട്ടുണ്ട് വീഡിയോ എടുത്തിട്ടുണ്ട്.
ആ അതെ, അരളിപ്പൂ പൊട്ടിക്കളയാൻ ഭയങ്കര വിഷമാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ നിർത്തിയിട്ടുണ്ടല്ലോ.
അപ്പോൾ ഇതാണ് വേളാങ്കണ്ണിപ്പള്ളിയുടെ മെയിനായിട്ടുള്ള പള്ളി എന്നാണ് പറഞ്ഞത്. എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. ഞാൻ പറയുന്നതിനകത്ത് എന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളോ മിസ്റ്റേക്കോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക ചെയ്യുക കേട്ടോ. അപ്പം ഈ വീഡിയോ കാണുമ്പോൾ ഒത്തിരി വിഷമങ്ങളും എന്നാ പറയുക സങ്കടങ്ങളിൽ കൂടെയൊക്കെ കടന്നു പോകുന്നവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മുട്ടിപ്പായിട്ട് മാതാവിനോട് പ്രാർത്ഥിക്കുക കേട്ടോ. മാതാവ് എല്ലാ കാര്യങ്ങളും സാധിച്ച് തന്നിരിക്കും, ഉറപ്പായ കാര്യമാണ് കേട്ടോ. എത്ര പള്ളികളാണ് എത്ര കാര്യങ്ങളാണെന്ന് അറിയത്തില്ല, എനിക്ക് തന്നെ അറിയത്തില്ല. ഓരോരുത്തടത്ത് ഓരോരുത്തടത്ത് ഞങ്ങൾ മാറി മാറി കയറുക. ഭയങ്കര പൊരി വെയിലാണ് കേട്ടോ, നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ ഈ തണുപ്പത്തുനിന്ന് പോയതായോണ്ടേ. അവിടെയും പുൽക്കൂടൊക്കെ തയ്യാറാക്കി അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവരും മാറി മാറി പോയി ഫോട്ടോയൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പം സർവ്വ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇത്രയും വെയിലും ഭാരിച്ച ചൂടും ഒക്കെ ഏറ്റിട്ട് നമുക്ക് ആർക്കും ഒരു ക്ഷീണമോ മടുപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. അത് തന്നെയല്ല, എല്ലായിടത്തും നമുക്ക് കയറി കണ്ട് നല്ല ഭംഗിയായിട്ട് കാണാനും. ഇതേ കണ്ടോ ഈശോ നിൽക്കുന്നത്, അനുഗ്രഹിച്ചുകൊണ്ട് രണ്ട് കൈയും വിരിച്ച് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ഒരു ഈശോയുടെ ഒരു വലിയ കൂറ്റൻ വിഗ്രഹമാണ് അവിടെ വെച്ചിരിക്കുന്നത്. അത് എത്ര അടി പൊക്കമാണെന്ന് എനിക്കറിയത്തില്ല. അത് വേറൊരു പള്ളിയിൽ അവിടെ വന്നിരുന്നപ്പോഴാണ് ഇത്രയും നല്ല വ്യക്തമായിട്ട് എനിക്കെടുക്കാൻ പറ്റിയത് കേട്ടോ. അപ്പം അതൊക്കെ കാണാനും എല്ലാം, അതാ ഞാൻ പറഞ്ഞത്, സർവ്വ ഐശ്വര്യങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ വാരിത്തൂകി നിൽക്കുന്ന തമ്പുരാൻ്റെ മുമ്പിൽ അല്ലെ മാതാവമ്മയുടെ മുമ്പിൽ നമുക്ക് എല്ലാവർക്കും പോകാൻ പറ്റി. എല്ലാവരും ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പം സമയം ഒരു 12:30 ആകാറായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഏകദേശം. അപ്പം മുകളിൽ താഴെ ഒരു പള്ളി, മുകളിലൊരു പള്ളി. അപ്പം ഞങ്ങൾ മുകളിലത്തെ അവിടെയും കയറിയിട്ടൊക്കെ ഇറങ്ങി വരുവാണ്. അപ്പം ഞാൻ ഫ്രണ്ടി ഫ്രണ്ടി നടക്കുന്നത് എന്നാന്ന് വെച്ചാൽ കുറച്ച് അവരെയൊക്കെ കിട്ടിക്കോട്ടെ വീഡിയോയ്ക്കകത്തുനിന്ന് കരുതിയാണ്. എല്ലാവരും വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ കണ്ണേ ഇങ്ങനെ വെയിൽ കാരണം ക്യാമറയിലോട്ട് നോക്കാൻ പറ്റുന്നില്ല. അതാണ് ഞാനിങ്ങനെ കറപ്പിച്ചും തുറപ്പിച്ചും ഒക്കെ നോക്കുന്ന ഭാവങ്ങൾ. എൻ്റെ മുഖമൊക്കെ പല പല ഭാവങ്ങളും വ്യത്യാസങ്ങളും ഒക്കെ നിങ്ങൾക്ക് തോന്നും കേട്ടോ. പിന്നെ രാത്രി ഉറങ്ങാത്തതിൻ്റെതായ ഒരു ക്ഷീണമുണ്ട്. ഞാനും സെബീനയും കണ്ണു അടച്ചില്ല കേട്ടോ. ഞങ്ങൾ വിഷ്ണുവിനോട് സംസാരിച്ച്, അവനായിരുന്നു വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. ചേട്ടായുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് മാടപ്പണ്ണൻ. മാടപ്പണ്ണൻ്റെ മോനാണ് വിഷ്ണു. അവനാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം വിഷ്ണുവിനോട് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ രണ്ടും കണ്ണടച്ചിട്ടില്ല. ബാക്കി എല്ലാവരും കുറച്ച് സമയമൊക്കെ ഉറങ്ങി. അപ്പം വീണ്ടും ഞങ്ങൾ വേറൊരു പള്ളിയിലോട്ട് വന്നു കേട്ടോ. ഇത് എത്ര പള്ളി, അതാ ഞാൻ പറഞ്ഞത് എനിക്ക് അപ്പോൾ എനിക്ക് പറഞ്ഞതൊക്കെ കറക്റ്റാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങൾ കുറേ സ്ഥലങ്ങളിലും കൂടി ഇനിയും പോയിട്ടുണ്ട്. അവിടെ എവിടെയൊക്കെയാണെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയ്ക്കകത്ത് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഓടിപ്പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇട്ട കൂട്ടത്തിൽ ആ ബെൽബട്ടനോട് ഒന്ന് ഇടിച്ചു പൊട്ടിക്കുക. അപ്പോൾ ബൈ ബൈ.